കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഓരോ കമൻറ്റിനുണ്ടല്ലോ ഒരുപാട് ഒരുപാട് thanks പറയുകയാണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ തന്നെ വീട്ടിൽ സാധാരണ തയ്യൽ മെഷീൻ ഉണ്ടായിട്ടും ഒരു ചെറുതായിട്ട് തയ്ക്കാൻ അറിയുന്ന, അതായത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനായിട്ട് ഷേപ്പ് ചെയ്യാനും മറ്റും അറിയുന്ന കൂട്ടുകാർ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നു എന്നറിഞ്ഞതിലാണ് ട്ടോ ഒരുപാട് സന്തോഷം. ഇതേ സമയം നോക്കിക്കേ, രാത്രി 1:30 കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മാക്സി അർജൻറ്റായിട്ട് തയ്ക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ രാത്രി ഇരുന്ന് അങ്ങ് തയ്ച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ നൈറ്റിലാണ് ഞാൻ തയ്ക്കാറുള്ളത്, എനിക്കതിനാണ് സമയമുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് why not, എന്തുകൊണ്ട് പകലിരുന്ന് ചെയ്തുകൂടാ? അപ്പോൾ ഇതിനായിട്ട് വലിയ രീതിയിൽ പുറത്ത് പോയി പഠിക്കണമെന്നോ ഫീസ് കൊടുത്ത് പഠിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെറുതായിട്ട് മനസ്സുണ്ടായാൽ മാത്രം മതി. ഇത് ത്രെഡ് വർക്ക് ഇല്ലാതെ നോർമലായിട്ട് ക്ലോത്തിൽ തന്നെ ചെയ്തേക്കുന്ന നെക്ക് ഡിസൈനാണേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞായിരുന്നേ. നെക്സ്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഓരോ ഓരോ വീഡിയോസ് ഞാൻ ഇടുന്ന സമയത്തും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാ വീഡിയോസും കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസമൊന്നും വേണ്ട നിങ്ങൾക്കിത് പഠിച്ചെടുക്കാൻ കേട്ടോ. സാധാരണ നമ്മളൊരു കോഴ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്ന സമയം കൊണ്ട് തന്നെ ഓരോ വീഡിയോസും പഠിക്കുകയും ചെയ്യാം, കൂടെ അതിൻ്റെ കൂടെ തന്നെ ട്രൈ ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട്, ഇപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്, അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ ചെയ്യുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസ് വരിക ഏകദേശം ഒരു 12:30 1 മണി ആ ഒരു സമയത്തായിരിക്കും കേട്ടോ. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ജെനുവിൻ ആയിട്ടുള്ള എന്ത് അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വക എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ് കഴിഞ്ഞ ആ ഒരു നൈറ്റിയുടെ വീഡിയോസ് ഞാൻ കാണിക്കാം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ കാണിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ക്ലോത്തൊക്കെ സെലക്ട് ചെയ്യാൻ പോകുന്നു, ക്ലോത്തൊക്കെ എടുക്കുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ. അപ്പോൾ ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ച കൂട്ടുകാർക്ക് ഞാൻ ഹോൾസെയിലായിട്ടാണ് ക്ലോത്ത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ പറയുക, തിരൂറും കോഴിക്കോടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. കറക്റ്റ് ലൊക്കേഷനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ക്ലോത്തെല്ലാം എടുക്കുന്നത് കേട്ടോ. ദൂരത്തൊന്നും പോയിട്ട് പർച്ചേസ് ചെയ്യാറില്ല. അപ്പോൾ ഒരു ക്ലോത്തിന് 180, 160 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും. നമ്മൾ ക്ലോത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി പോലെ ഇരിക്കും നമുക്ക് റേറ്റ്. അപ്പോൾ നല്ലോണം കുറച്ചിട്ടൊക്കെ റേറ്റിൽ ക്ലോത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ക്വാളിറ്റി എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മാത്രമല്ല നമ്മളുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്ഷൻ കൊണ്ടുവരാനും ശ്രമിക്കുക. നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വേരിയേഷൻ വരുന്നതും കറക്റ്റ് എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ട് നോക്കുക. മാത്രമല്ല കട്ടിങ് വീഡിയോസൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ടുള്ള കൂട്ടുകാർക്ക് ഞാൻ ഇനിയും നമ്മൾ നൈറ്റിയുടെ ഒക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്ന സമയത്ത് വീഡിയോസ് ഷുവറായിട്ടും പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കട്ടിങ്ങിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് കരുതുന്നത് സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സും കട്ടിങ്ങും ആണ്. സ്ലീവിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് സോൾവ് ചെയ്യാനായിട്ട് ഞാൻ എന്താ കരുതുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ സ്ലീവിൻ്റെ കറക്റ്റ് ഷേപ്പായിട്ടുള്ള എന്താ പറയുക മെത്തേഡും അതുപോലെ തന്നെ എങ്ങനെയാണ് മെഷർമെൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് കട്ടിങ്ങൊക്കെ വരിക, എങ്ങനെയാണ് എന്താ പറയുക ഡൗട്ടില്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് ക്ലിയർ ചെയ്ത് തരാമല്ലോ എന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ കാണാനും പറ്റുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ വീഡിയോസിന് ആപ്റ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു കമൻറ്റ്, നിങ്ങൾ എവിടെ നിന്നാണോ വീഡിയോസ് കാണുന്നത് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ എന്നുള്ള കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇടണം കേട്ടോ എല്ലാവരും. മാത്രമല്ല നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കുറേ തവണയായിട്ട് പറയുന്നത് നമ്മുടെ ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാനായിട്ട് ഒരുപാട് കൂട്ടുകാർ മറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ടൈമിൽ ചെറിയൊരു അഡ്ജസ്റ്റ് കൊണ്ടുവന്നാലോ എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സമയം ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 11 മണി 12 മണി അല്ലെങ്കിൽ ആ ഒരു 1 മണി സമയത്ത് വീഡിയോസ് പോസ്റ്റ് ചെയ്യാലോന്നാണോ കരുതുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ കാണാനുണ്ടാവോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് വർക്കിൽ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. മാത്രമല്ല നമുക്ക് ടൈമും ലാഭിക്കാം. എന്താ നമുക്ക് വേറൊരു പീസ് ഓഫ് ക്ലോത്ത് എടുത്തിട്ട് നെക്കിന് ഡിസൈൻ ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, നമുക്ക് ചിലവർക്ക് ആ ഒരു ഐഡിയ ഒക്കെ എല്ലാം കുറച്ച് ഇതായിരിക്കും അല്ലേ, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് നെക്കിന് ആ ഒരു പീസ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ ഒരു ത്രെഡ് വർക്കിന് നെക്ക് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ നെക്കൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല അതെ സിബൊക്കെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. Take care, bye.